പാഞ്ചാരിമേളത്തിൽ pathikalam കൊട്ടി അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുകയാണ് പന്ത്രണ്ട് വയസ്സുകാരിയായ anakha. ഇടുക്കിയിൽ നിന്നും ആദ്യമായി pathikalam കൊട്ടിക്കയറുന്ന പെൺകുട്ടിയാവാൻ ഒരുങ്ങുകയാണ് ഈ കൊച്ചുമിടുക്കി. nedumkandam മഞ്ഞപ്പെട്ടി സ്വദേശിയായ anakha എട്ട് മാസങ്ങൾ കൊണ്ടാണ് പരിശീലനം പൂർത്തീകരിച്ചത്. വാദ്യകലയോടുള്ള ഇഷ്ടമാണ് ഏഴാം ക്ലാസ്സുകാരിയായ അനഘയെ ചെണ്ടയിലെ താളമേളങ്ങൾ പഠിക്കുന്നതിലേക്ക് എത്തിച്ചത്. തൊണ്ണൂറ്റിയാറ് അക്ഷരകാലത്തിൽ ചിട്ടപ്പെടുത്തിയ pathikalam മുതൽ pancharimelam കൊട്ടിക്കയറി അരങ്ങേറ്റം കുറിക്കാനൊരുങ്ങുകയാണ് ഈ മിടുക്കി.
Anakha ഗിരീഷ്. ഞാൻ സെൻറ്റ് സെബാസ്റ്റ്യൻ യു പി സ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു. ശിവമാഷ് എട്ട് മാസമായിട്ട് പഠിപ്പിക്കുകയാണ്. എൻ്റെ കൂടെ പന്ത്രണ്ട് പേര് വേറെ ഉണ്ട്. ഫെബ്രുവരി പതിനൊന്നിനാണ് അരങ്ങേറ്റം.
മറ്റ് പന്ത്രണ്ട് വിദ്യാർത്ഥികൾക്കൊപ്പമാണ് അനഘയും പരിശീലനം പൂർത്തീകരിച്ചത്. ചെണ്ട അഭ്യസിക്കാൻ പെൺകുട്ടികളടക്കം നിരവധി വിദ്യാർത്ഥികൾ എത്താറുണ്ടെങ്കിലും പലരും പാതി വഴിയിൽ നിർത്തുമ്പോഴാണ് anakha കൈവഴക്കം കൊണ്ട് അത്ഭുതം സൃഷ്ടിക്കാൻ ഒരുങ്ങുന്നത്. വാദ്യശ്രീ ഷിബു ശിവന്റെ നേതൃത്വത്തിലായിരുന്നു പരിശീലനം.
ഏഹ് പല സ്ഥലങ്ങളിലും ചെണ്ടമേളത്തിന്റെ ഏഹ് പരിശീലനം നടത്തിയിട്ടുണ്ട്, അതുപോലെ അരങ്ങേറ്റങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു പെൺകുട്ടിയെ ഈ രംഗത്തേക്ക് ഇറങ്ങണമെന്ന്. അതിനുവേണ്ടി പല സ്ഥലങ്ങളിലും പെൺകുട്ടികളെയൊക്കെ കിട്ടി. പക്ഷേ ആ, അവരെല്ലാം പകുതി വഴിയിൽ ഉപേക്ഷിച്ച് പോകാനുണ്ടായത്. പക്ഷേ ആ, anakha എന്നാളും ഈ കഴിഞ്ഞ എട്ട് മാസത്തെ പരിശീലനം കൊണ്ട് വളരെ വൃത്തിയായിട്ട് തന്നെ അത് പഠിച്ചെടുക്കുകയും ഈ വരുന്ന ഫെബ്രുവരി പതിനൊന്നാം തീയതി ഉം, അരങ്ങേറ്റത്തിന് തയ്യാറായിരിക്കുകയാണ്. അത് idukki ജില്ലയിലെ ആദ്യമായിട്ടാണ് ഒരു പെൺകുട്ടി pancharimelam പതികാലത്തിൽ അരങ്ങേറ്റം ചെയ്യുന്നത്. ചെറുതൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷെ pancharimelam പതികാലത്തിൽ ആദ്യമായിട്ടാണ് അരങ്ങേറ്റം ചെയ്യുന്നത്. അതിനുള്ള സന്തോഷത്തിലാണ്.
nedumkandam മഞ്ഞപ്പെട്ടി ശാഖായോഗം സംഘടിപ്പിച്ച പരിശീലന കളരിയിലൂടെയാണ് അനഘയും മറ്റു കുട്ടികളും പരിശീലനം പൂർത്തീകരിച്ചത്. ഫെബ്രുവരി പതിനൊന്നിന് nedumkandam ഉമാമഹേശ്വര ക്ഷേത്രം ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന നൂറ്റിയൊന്ന് പേരുടെ മേളത്തിലാണ് അനഘയുടെയും കൂട്ടുകാരുടെയും അരങ്ങേറ്റം.